സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ രണ്ടാം ദിനം ശനിയാഴ്ച രാവിലെ മേള പുനരാരംഭിച്ചപ്പോൾ ശാസ്ത്രക്കുരുന്നുകളുടെ മത്സരങ്ങൾ സജീവമായി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് പ്രധാന വേദിയായ മോയൻസ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെള്ളിയാഴ്ച വൈകിട്ട് ഉദ്ഘാടനം നിർവഹിച്ചത്. വെള്ളിയാഴ്ച ഹൈസ്കൂൾ വിഭാഗം ക്വിസ് മത്സരവും NCERT സെമിനാറും മറ്റും നടന്നു. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന സ്കൂൾ ശാസ്ത്രോത്സവവും സ്കിൽ IT ഫെസ്റ്റും 7 മുതൽ 10 വരെ തീയതികളിലാണ് പാലക്കാട് ആറ് വേദികളിലായി നടക്കുന്നത്. ശാസ്ത്രോത്സവ വേദികളിൽ നിന്നും നേരിട്ട് UTVക്ക് വേണ്ടി ദിനേശ് മോഹൻ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
കേരള സ്കൂൾ ശാസ്ത്രോത്സവം പാലക്കാട് ജില്ലയിലാണ് നടക്കുന്നത് എന്നുള്ളതാണ്. 7, 8, 9, 10 തീയതികളിലായിട്ടാണ് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ടൗണിലെ വിവിധ ആറ് വേദികളിലായി വിവിധ സ്കൂളുകളിലായി നടക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ശാസ്ത്രമേള, സാമൂഹ്യ ശാസ്ത്രമേള, ഗണിതമേള, പ്രവൃത്തി പരിചയമേള, IT മേള, സ്കിൽ ഫെസ്റ്റ് എന്നിങ്ങനെയാണ്. അതായത് ശാസ്ത്രമേള ഭാരത് മാത HSS പാലക്കാടിലും ഒപ്പം തന്നെ MES HSS ഒലവക്കോട്ടിലുമാണ് ഗണിതമേള നടക്കുന്നത്. സാമൂഹ്യ ശാസ്ത്രമേള ബിഗ് ബസാർ HSS സ്കൂളിലും ഒപ്പം തന്നെ IT മേള നടക്കുന്നത് കാണിക്കമാത HSS സ്കൂളിലുമാണ്. BMHSSലാണ് പാലക്കാട് പ്രവൃത്തി പരിചയമേള നടക്കുന്നത് എന്നുള്ളതാണ്. അവിടെ സ്പെഷ്യൽ സ്കൂൾ മേള തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ആ കാഴ്ച തന്നെയാണ് നടക്കുന്നത്. എന്തായാലും ഈ വേദിയിൽ ഇപ്പോൾ പ്രവൃത്തി പരിചയമേള വിവിധ കാറ്റഗറികളിലായി മത്സരം പുരോഗമിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ടിലേക്ക് തന്നെയാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്.
സാമൂഹ്യശാസ്ത്രമേളയിൽ വെള്ളിയാഴ്ച സ്പെഷ്യൽ സ്കൂൾ മേള നടന്നു. തത്സമയ നിർമ്മാണ മത്സരം, പ്രദർശന മത്സരം തുടങ്ങിയവയുണ്ടായി. IT മേളയിൽ ആദ്യ ദിനം ഡിജിറ്റൽ പെയിന്റിംഗും അവതരണവും പേജ് ഡിസൈനിംഗ് തുടങ്ങിയവ നടന്നു. തുടർന്ന് മോയിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ സെമിനാറും കലാപരിപാടികളും അരങ്ങേറി. ശനിയാഴ്ച രാവിലെ primary teaching project, high school വിഭാഗങ്ങളിൽ working model, research typing project, improvised experience, teaching aided തുടങ്ങിയവ ആരംഭിച്ചു. IT മേളയിൽ വർക്കിംഗ് മോഡൽ ഹൈസ്കൂൾ വിഭാഗം എന്നിവ നടന്നു. ഗണിതശാസ്ത്രമേളയിൽ ഇന്ന് രാവിലെ ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗം തത്സമയ മത്സരങ്ങളും ഗണിത പ്രൊജക്റ്റും ഗണിത മാഗസീനും ഉണ്ടായി. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം തത്സമയ നിർമ്മാണം ഇന്ന് രാവിലെ 10 മണിക്ക് ആരംഭിച്ചു. രാവിലെ 9-ന് കരിയർ ഫെസ്റ്റിനും തുടക്കമായി. സാമൂഹ്യ ശാസ്ത്രം വെള്ളിയാഴ്ച അറ്റ്ലസ് ഭൂപട നിർമ്മാണ, ചരിത്ര സെമിനാർ പ്രസംഗം, പ്രാദേശിക ചിത്രരചന, വർക്കിംഗ് മോഡൽ, ടീച്ചിംഗ് എയ്ഡ് തുടങ്ങിയവയും പ്രദർശനവുമുണ്ടായി. ശനിയാഴ്ച ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലെ സ്റ്റീൽ മോഡൽ, വർക്കിംഗ് മോഡൽ, ചരിത്ര സെമിനാർ അവതരണം തുടങ്ങിയവയുമുണ്ടായി. ഞായറാഴ്ച ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ മത്സരങ്ങളായ working model, teachers project, robotic working model, electronic working model എന്നിവ നടക്കും. തിങ്കളാഴ്ച സമാപന ദിനത്തിൽ ഹയർ സെക്കൻഡറി സ്കൂൾ തലത്തിലുള്ള ക്വിസ് മത്സരവും നടക്കും. ചെറിയ കോട്ട മൈതാനത്തും പാലക്കാട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലുമാണ് സ്കിൽ ടെസ്റ്റും കരിയർ ടെസ്റ്റും നടക്കുന്നത്. ഒലവക്കോട് saint Thomas school complex, lions higher secondary school, model high school, Thiruvalathur കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിലായാണ് കുട്ടികൾക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഭക്ഷണ വിതരണം പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലാണ് നടക്കുന്നത്.
ഇതിന്റെ സ്പെഷ്യൽ ഓഫീസർ ആയതുകൊണ്ട് തന്നെ ഈ ഈ ഇപ്പോൾ സ്പെഷ്യൽ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ എങ്ങനെയാണ് പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്?
വളരെ നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറത്താണ് അവരുടെ പെർഫോമൻസ്. ആ രീതിയിൽ വളരെ ഏകദേശം 1000-ൽ പരം കുട്ടികളാണ് ഇന്നത്തെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അവരുടെ കഴിവുകൾ നിങ്ങൾ ഇതിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ 3 മണിക്കൂർ കൊണ്ട് ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ അവർ ചെയ്യുന്നുണ്ട് വിവിധ മേഖലകളിൽ. പ്രത്യേകിച്ചും ഇന്നത്തെ മത്സരം എന്ന് പറയുന്നത് കാഴ്ച പരിമിതിയും അതുപോലെ തന്നെ ശ്രവണ പരിമിതിയുമുള്ള കുട്ടികളാണ് പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ കഴിവിനെ നമുക്ക് നോക്കാൻ കഴിയുന്ന രീതിയിൽ വിവിധ മേഖലകൾ, സൃഷ്ടിപരമായ കഴിവുകളെ ഒന്ന് കൈപിടിച്ചുയർത്താനും ആ മേഖലകളിലേക്ക് ഒരു തൊഴിൽ സാധ്യത കൂടെ അവർക്കുണ്ട്. ഇപ്പോൾ സ്കൂളുകളിൽ തന്നെ നമ്മൾ പ്രൊഡക്ഷൻ സെൻ്റർ എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അപ്പോൾ ഉൽപ്പാദന വിപണന കേന്ദ്രങ്ങൾ. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഈ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് വളരെ നല്ല രീതിയിൽ നടക്കുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ കുട്ടികൾ ഈ വർഷത്തെ ഈ പ്രവൃത്തി പരിചയമേളയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്.
അതായത് ഇവരുടെ ഈ മത്സരം എന്നതിലുപരി തൊഴിൽ കൂടിയാണ്.
ഒരു തൊഴിൽ പരിശീലനമാണ്. വിഷയമേഖലകൾ നമുക്ക് ഏകദേശം 34 വിഷയമേഖലകളാണ് നമ്മൾ ഈ കുട്ടികൾക്ക് പരിചയപ്പെടുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ താല്പര്യമുള്ള ഏത് മേഖലയിലേക്കും കൂടുതൽ ഒരു ഇത് അറിവ് നേടാനും ആ രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കാനും ഭാവിയിലൊരു തൊഴിൽ മേഖലയായിട്ട് തന്നെ അവർക്ക് എത്തപ്പെടാനും കഴിയും.
തീർച്ചയായിട്ടും പാലക്കാടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? പാലക്കാട് വരുമ്പോൾ
പാലക്കാട് വളരെ ഈ പ്രത്യേകിച്ചും ഈ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ പ്രവൃത്തി പരിചയ മേഖലയിൽ വളരെ നല്ല രീതിയിൽ ഇത് ശ്രദ്ധിക്കുന്നൊരു ജില്ലയാണ് പാലക്കാട്.
തീർച്ചയായും. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒപ്പം തന്നെ എന്തായാലും പാലക്കാട് ജില്ലയിൽ ഈ 10-ാം തീയതി വരെ 4 ദിവസങ്ങളിൽ 7, 8, 9, 10 ദിവസങ്ങളിലായി നടക്കുന്ന ഈ ശാസ്ത്രോത്സവം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ശാസ്ത്രോത്സവത്തിൻ്റെ കാഴ്ചകളായിരുന്നു കണ്ടത്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ആ കുട്ടികൾ അവരുടെ പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്നത് തന്നെയാണ് നമ്മളോട് സാർ പങ്കുവച്ചത് എന്നുള്ളത്. എന്തായാലും ക്യാമറമാൻ സുനിൽ പയ്യല്ലൂരിനൊപ്പം UTV ന്യൂസിന് വേണ്ടി റിപ്പോർട്ടർ ദിനേശ് മോഹൻ.